ഞറളത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രം അധ്യാത്മ രാമായണ സപ്താഹ യജ്ഞത്തിന് സമാപനം. ജൂലൈ 20-നാണ് ക്ഷേത്രത്തിൽ രാമായണ സപ്താഹ യജ്ഞം ആരംഭിച്ചത്. ഭാഗവത സപ്താഹരത്നം AKB നായരായിരുന്നു യജ്ഞാചാര്യൻ.
ശ്യാമളം കോമളം പത്മപത്രേക്ഷണം ചൂരുകോടിപ്രഭം ആര്യകിരീടവിരാജിതം രാഘവ നാരസമാലാവണ്യമനോഹരം പീതാംബര പരിശോഭിതം ഗോദരം സീതയാ വാമാംഗസംസിയാരാജിത രാജരാജേന്ദ്രം രഘുകുലനായകം രാജീവവാസസമഭവ രാവണനാശനം രാമം ദയാപരം സേവകാഭീഷ്ടദം.
ഏഴാം ദിനമായ ഞായറാഴ്ച sreerama പട്ടാഭിഷേകം, അയോധ്യാപ്രവേശം, പാരായണ സമർപ്പണം, അവഭൃത സ്നാനം, ആചാര്യദക്ഷിണ, യജ്ഞപ്രസാദ വിതരണം എന്നിവ നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ ബാലചന്ദ്രൻ, ഗംഗാധരൻ നായർ, നിജിത, സുനിൽ, ഗോപകുമാർ, രഘു എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ 20-ാം തീയതി ആരംഭിച്ച് 27-ാം തീയതി ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് sreerama പട്ടാഭിഷേകം, സ്വർഗാരോഹണം, അതുപോലെ തന്നെ പട്ടാഭിഷേക സദ്യയോട് കൂടിയിട്ട് ഈ വർഷത്തെ രാമായണ സപ്താഹം അവസാനിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തുടർന്ന് വന്നിരുന്ന ആചാര്യന്മാർ തന്നെയാണ് ഇപ്രാവശ്യവും സപ്താഹത്തിന് നേതൃത്വം നൽകുന്നത്. പ്രതികൂല കാലാവസ്ഥ, മഴയുടെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടായി. അതുപോലെ തന്നെ നിപ്പയുടെ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ഇപ്രാവശ്യം എല്ലാ വർഷത്തേക്കാളും അധികമായിട്ട് വളരെയധികം ഭക്തജനങ്ങൾ ഇപ്പോൾ ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏകക്ഷേത്ര ദർശനത്തിലൂടെ നാലമ്പല ദർശന പുണ്യം എന്നുള്ളതാണ് പ്രാധാന്യം. അതിലെ പട്ടാഭിഷേക രാമനാണ് പ്രതിഷ്ഠ. ആ സമയത്ത് ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും എല്ലാവരും കൂടെയുള്ളത് കൊണ്ട് ഈ ക്ഷേത്ര ദർശനം നടത്തിയാൽ നാലമ്പല ദർശനത്തിന് തുല്യം എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.